ഈ ഏരിയയിൽ ഫുള്ള് ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്തിരിക്കുന്നത് തേക്കിന്റെ ഇടവിളയായിട്ടാണ്. കൃത്യമായിട്ട് കമ്പ് കോതിക്കൊടുത്ത് അടിപൊളിയായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്.
ഈ സൈഡിൽ വരുന്നുണ്ട ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുകളിൽ സ്റ്റഡി ആയിട്ട് ടയറിൻ്റെ അവിടം വരെ സ്റ്റഡിയിൽ പോകണം.
ഇത് വേണമെങ്കിൽ വെക്കണ കിളുക്കും കേട്ടാ. പക്ഷെ ഒരു കാരണവശാലും നടരുതും, എപ്പോഴും നടിയിൽ വസുക്കുള്ളൂ. നല്ല പ്രീമിയം തന്നെ നടുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നല്ല മധുരമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റുള്ളൂ. പുതിയ വീട്ടിലേക്ക് സ്വാഗതം. മണ്ണൂത്തിയിലെ ഒരു ഏക്കർ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഒരു വ്യത്യസ്തമായ കർഷകരെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. പേരെന്ന് പറഞ്ഞാ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോഴേ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കാണുമ്പോൾ മേടിക്കാറില്ല എന്നുള്ളതാണ്.
ദിലീപ്. ആ
മിക്ക ഫ്രൂട്ടും പലയിടത്തുനിന്ന് മേടിച്ചിട്ട് പല കളർ മേടിച്ചിട്ടും മധുരം എനിക്ക് കുറവായിരുന്നു.
മധുരം കുറവാകും. പക്ഷെ നമ്മുടേന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജൈവമാണ്, അതായത് ചാണകപ്പൊടിയും എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് അത് അതാണ് നമ്മൾ ഇടണത്.
ആ ആ
അപ്പം അതുകൊണ്ട് ഇത് നല്ല മധുരമുള്ള നല്ല ഫ്രഷ് ഫ്രൂട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ആണല്ലേ?
ആ അതാണ് ആൾക്കാർ ഇവിടെ വന്ന് നമ്മുടെ വാങ്ങിക്കും. കണ്ടമാനം ആളുകൾ ഇവിടെ വരും വാങ്ങിക്കാൻ.
ഇവിടെ വന്ന് ഡയറക്റ്റ് മേടിക്കുന്നുണ്ട്.
ആ ഡയറക്റ്റ് വരും.
അല്ല, വേറെ ഒരു പ്രത്യേകത, മധുരം ഇതുകൊണ്ട് മാത്രം മധുരം കിട്ടണതാണോ?
ആ അല്ല, നമ്മുടെ പ്ലാന്റിൻ്റെ പ്രത്യേകതയാണ് അത്. കാരണം ഒറിജിനൽ ബ്രാൻഡാണ്, ഒറിജിനൽ മദർ പ്ലാന്റാണ് നമ്മൾ കൊണ്ടു വെച്ചേക്കുന്നത്.
പ്ലാന്റ് എന്നാ പ്രത്യേകത ഉള്ള? ഓഹോ, അതായത് യഥാർത്ഥ സീഡ് മേടിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ ഗുണമേന്മ കിട്ടിയില്ലെന്നുള്ള.
അതായത് അതിൻ്റെ ഒരു ഇത് ആ അതിൻ്റെ ഗുണം ഗുണം കുറയും. അതാണ് അതിൻ്റെ ഇത്.
ഓഹോ ഹോ,
നല്ല മധുരമുള്ളതാണ് ഇത്. മലേഷ്യൻ റെഡ്, മെക്സിക്കൻ റെഡ് ഒക്കെയാണ് മെയിനായിട്ട് മധുരം കൂടുതലുള്ള ഐറ്റം. നമ്മളിവിടെ ഇപ്പോൾ ആറെണ്ണുണ്ട് നിലവിൽ, ആറ് വെറൈറ്റി ഉണ്ട് നമ്മുടെ ഉള്ളത്.
ഏതൊക്കെയാണെന്നോ?
Malaysian red, Mexican red, American beauty, Sri Lankan jumbo, Thailand red.
ആ ആ ആ
പിന്നെയാണ് ഇപ്പോൾ ഒരു പുതിയ വെറൈറ്റി വന്നതാണ് പലോറ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട്.
ചേട്ടൻ നടത്തിപ്പുകാരനാണ് കേട്ടാ. എന്റെ യഥാർത്ഥ ഓണറുടെ വീട് എവിടെയാണ്?
ആ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ,
ആളെ തറവാടാണ് ഇവിടെ.
തറവാടാണല്ലേ?
ആ തറവാടാണ് ഇവിടെ. ആള് താമസിക്കുന്നത് മുണ്ടൂരാണ്.
വേറെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടോ അപ്പൊ ഓണർക്ക്?
ആ ഉണ്ട്. ആ അവിടെ സജീവ് കുമാർ
പേരെന്നാണ് ഓണറുടെ? ആ, അപ്പം ആഴ്ചയിലൊക്കെ ചേട്ടൻ വരുമോ അന്നേരം നോക്കാൻ?
ആള്. ആ മാസത്തിലാണ് വരിക. ഒരു പോസ്റ്റുമ്പോൾ നമ്മൾ നാല് ചെടിയാണ് വെക്കുക. നാല് സൈഡിലും വെച്ച് കൊടുക്കും.
നാലെണ്ണം അല്ലേ? ഒന്ന് രണ്ട്.
ആ നാല് സൈഡിലും നാലെണ്ണം വെച്ച് കൊടുത്ത് കെട്ടി കൊടുക്കുക.
ആ ഹാ, ഈ പോസ്റ്റ് എത്ര ലെങ്ത് ഉണ്ട്?
കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതിപ്പോൾ മൊത്തം എട്ടടിയാണ്.
എട്ട് മേളിലേക്കും അല്ലേ?
രണ്ടടി താഴ്ത്തിക്കും ആറടി മുകളിലും. ആ ഈ ടയർ വെക്കണം.
മേളിൽ ടയറും വെക്കണം.
ഈ ടയറിൻ്റെ മുകളിൽ നിന്ന് ചാടിയാലാണ് ഇത് ഫ്രൂട്ടായിട്ട് ഉണ്ടായി വരിക.
ഇന്നലെ വിളവെടുത്താണ് ഇപ്പൊ നിലവിൽ പൊട്ടിച്ചിട്ടിരിക്കുക.
ആ ഇന്നലെയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. ഇതിപ്പോൾ അടുത്തതാവണുള്ളതൊക്കെ.
ഇപ്പൊ ഒറ്റ വിളവെടുപ്പിനെ എത്ര കിലോ വരെയൊക്കെ ഇവിടെ വരാറുണ്ട്?
ഇവിടെ ഒരു വിളവെടുപ്പിന് ഇവിടെ ഈ ഇവിടെ തന്നെ ഒരു നമുക്കൊരു അഞ്ഞൂറ് കിലോനൊക്കെ ഒറ്റ, അതായത് ഒരു ഇതിൽ കിട്ടും, ഒരു മാസത്തിൽ കിട്ടും.
അഞ്ഞൂറ് കിലോ. ആ ആ അഞ്ഞൂറ് കിലോ അല്ലേ?
ആ
നല്ല ചുവപ്പാണ് ഇത്. ഐറ്റം നോക്കിയേ, ഇത് കണ്ട, ഇതൊക്കെ തോട്ടത്തിൽ നിന്ന് ഇവിടെ വെച്ച് തന്നെ കുറച്ച് ചെയ്യണം. പുറത്തുനിന്ന് മേടിക്കുന്ന കേട്ടല്ലോ, ഒരു നല്ല മധുരമുണ്ട്. കളർ നോക്കിയാ. ഇവിടെ ഇപ്പൊ എത്ര പ്രൈസിലാണ് ഹോൾസെയിലായിട്ട് പ്രധാനമായിട്ട് കൊടുക്കണത്?
നമ്മളിവിടെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കണത്.
ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കണല്ലേ?
ആ പിന്നെ ഹോൾസെയിൽ ബാക്കി റേറ്റ് കുറയും.
ആ, ഹോൾസെയിലാകുമ്പോൾ ഇച്ചിരി റേറ്റ് കുറയും. ഇത് എത്ര ഗ്രാം വരെ തൂക്കം ഉണ്ടാകും കായ്ക്ക്?
ഇതൊരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം വരെയൊക്കെ നമുക്ക് വരും. നല്ല ഫ്രൂട്ടുകൾ വരും.
ആ, നല്ല ഫ്രൂട്ട്. ആ, അതിനാണ് ഡിമാൻഡ് അല്ലേ?
ആ ആ ഇതിപ്പോൾ ഫ്രൂട്ട് നാളേക്ക് ആവുള്ളൂ. എന്നാലും നമുക്കിത് കട്ട് ചെയ്യാം.
ഫുൾ കളർ വരും അല്ലേ?
ആ ഫുൾ കളർ വരും.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
ആ വെയിറ്റ് ഉണ്ടാവും ഇത്.
അപ്പോൾ ഞാൻ ചോദിക്കണേ, മറ്റ് ഫ്രൂട്ട്സുകളൊക്കെ വെച്ച് നോക്കുമ്പോഴേ എൻ്റെ കീടങ്ങളുടെ അറ്റാക്ക് കുറവാണോ കൂടുതലാണോ?
ആ ഇല്ല, നമുക്ക് കുറവാണ് ഇതിന്.
പ്രധാനമായിട്ട് മറ്റുള്ള വെച്ച് നോക്കുമ്പോൾ വിഷയങ്ങളൊന്നും ഇല്ലല്ലേ?
ഇതിന് അങ്ങനെ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
ഈ മുള്ളുള്ളതുകൊണ്ട് തന്നെ
ആ അതുകൊണ്ട് കിളികൾ അതിൻ്റെ ശല്യമൊക്കെ കുറവാണ്, അതൊന്നും ഉണ്ടാവില്ല.
ആ വില കുറവാണ്. അപ്പോൾ വേറെ എന്തുണ്ട് ഇവിടെ കുറച്ചുകൂടെ മയിലൊക്കെ വന്നോണ്ട് അല്ലേ?
മയിലുകളൊന്നും ഇത് കൊത്തില്ല.
മയിൽ കൊത്തില്ല. വേറെ ഏതാണ് കിളികളെ കൊത്താൻ സാധ്യതയുള്ളത്?
മയിലുകളൊന്നും കിളികളൊക്കെ വല്ല ചെറിയ കിളികളൊക്കെ വന്നാലായിരുന്നു മാത്രം. അങ്ങനെ അധികമൊന്നുമില്ല, അങ്ങനെ വരും അങ്ങനെയൊന്നും വരില്ല.
അധികമൊന്നും മുള്ളുള്ളതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഗുണമുണ്ടല്ലേ?
മുള്ളുള്ള കാരണം, നമുക്കുള്ള കാരണം.
ആ ഹാ ഹാ
ഇതാണ് അതിൻ്റെ മുട്ട്. ഇത് വിരിഞ്ഞ് കഴിയുമ്പോഴാണ് ഇങ്ങനെ വരിക. ഈ വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിലാണ് ഫ്രൂട്ടായി വരിക. ഇതൊക്കെ ഇപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് നമ്മളത് പറിക്കാറാവും. ഇതിപ്പോൾ നമ്മുടെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ തൊട്ട് സ്റ്റാർട്ടിങ്, ഏപ്രിൽ തൊട്ട് ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. ഏപ്രിൽ തൊട്ട് നവംബർ വരെ ഉണ്ടാവും. അതിനിടയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇതുണ്ടായി അത് കഴിയുമ്പോൾ അടുത്തത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് ഇങ്ങനെ അടുത്ത മുട്ടിടും. അപ്പോഴേക്കും അടുത്തത് അങ്ങനെ റൊട്ടേഷനായിട്ട് ഇങ്ങനെ നവംബർ മാസം വരെ ഉണ്ടാവും. ഇതിന് മെയിനായിട്ട് നല്ല വെയിലാണ് വേണ്ടത്. നല്ല വെയിലുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കണ്ടമാനം ഫ്രൂട്ട് ഉണ്ടാവും.
ഒരു ചെടിയുടെ ലൈഫ് എത്രയാണ് പറയണത്?
ഒരു ചെടിക്ക് ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം വരെ ലൈഫ് പറയുന്നുണ്ട്.
ഓ, നമ്മൾ തയ്യൊക്കെ വെക്കണ സമയത്ത് ഒരു വർഷം കൊണ്ട് കായാവും, ഇരുപത് വർഷം വിളവെടുക്കാം.
ആ ഒരു വർഷം കൊണ്ട് കായ ഇരുപത് ഇരുപത്തഞ്ച് വർഷം വരെ നമുക്ക് ഫ്രൂട്ട് കിട്ടും അതിന്.
ഇവിടെ ഫുള്ള് പരമ്പരാഗത രീതിയിൽ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ വ്യത്യസ്തമായ മോഡലുണ്ട് കേട്ടാ. ഇതന്നെയാണ് പരിപാടി.
ഇത് ഡ്രമ്മിലാണ്, ഡ്രമ്മിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഇപ്പം സ്ഥല പരിമിതിയുള്ളവർക്ക് ചെയ്യാം അല്ലേ?
ആ സ്ഥലപരിമിതിയുള്ളവർക്ക് ടെറസിൻ്റെ മുകളിൽ
ഇപ്പൊ വീടിന്റെ ഇതൊരു വീടാണെങ്കിൽ അതിന്റെ ഫ്രണ്ട് വശം ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നല്ല ഭംഗിക്ക് നിൽക്കും അല്ലേ?
ആ നല്ല ഭംഗിയിൽ. ആ കുറച്ച് സ്ഥലം മതി.
ചെറിയ സ്ഥലം മതി. ആ, അപ്പൊ ഇറിഗേഷനൊക്കെ
ആ ഇത് നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചേക്കണതാണ്.
അല്ല, ഇറിഗേഷൻ സംവിധാനമൊക്കെ എങ്ങനെയൊക്കെയാണ്?
ഇതിന് വെള്ളം കുറച്ച് ആവശ്യമുള്ളൂ.
വെള്ളം കുറച്ച് മതി അല്ലേ?
ആ
ആ ആ
അതുമാതിരി മണ്ണായാലും കുറച്ച് ആവശ്യമുള്ളൂ, കുറച്ച് മണ്ണിൻ്റെ ആവശ്യമുള്ളൂ.
മണ്ണും വെള്ളവും കുറച്ച് മതി. ചെടികൾ തമ്മിലേ എത്ര ഡിസ്റ്റൻസിലാണ് നട്ടിരിക്കണത്?
ഇവിടെ മൂന്ന് മീറ്ററാണ് ഡിഫറൻസ്.
ആ ഇത്ര ഡിസ്റ്റൻസ് മതി അല്ലേ?
ആ ഡിസ്റ്റൻസ്.
നമ്മൾ കറക്റ്റ് ഒരാൾക്ക് പോയി വെള്ളം എടുക്കാൻ പറ്റും.
ആ ആ അത് തന്നെ. അതാണ്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ സൈഡിലേക്ക് വരുമ്പോഴേ നമുക്ക് അതിൽ നടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളൊരു
ഇതിന്റെ ഇടവിലായിട്ട് നമ്മുടെ കാന്താരി ഇട്ടിട്ടുണ്ടല്ലോ, അതൊരു സാധ്യതയാണല്ലോ. ഏ
അതേ ഇടയിലുണ്ടായിരുന്നു പണ്ട്. ഇവിടെ വാഴയ്ക്ക് ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. ഇപ്പോൾ അത് കുഴപ്പമില്ല, നടണ നല്ലതാ.
ആ ആ അതായത് ഈ പ്ലാന്റ് വെക്കണ സമയത്ത് തന്നെ ഇടവേള ചെയ്യണമെങ്കിൽ ആ രീതിക്ക് ചെയ്യാം.
ആ ഉണ്ടായിരുന്നതാ ഉണ്ടായിരുന്നതാ നല്ലതാ, അതൊക്കെ നല്ലതാ.
ഏ ഇങ്ങോട്ട് വരുമ്പോഴേ കണ്ടാ തൈകളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടാ.
തൈകൾ എല്ലാ വെറൈറ്റി ഉണ്ട്.
എല്ലാ വെറൈറ്റി ഉണ്ടാ ഇവിടെ? ആ
ഇതാണ് മലേഷ്യൻ റെഡ്, ഇതിൻ്റെ തൈകളാണിത്.
ആ എല്ലാം നല്ല നൂറ് ശതമാനം ക്വാളിറ്റി ഉണ്ടാ?
നമ്മളിപ്പോൾ മുളപ്പിച്ചതാണിത്. ഇതിപ്പോൾ നൂറ് ശതമാനം കൊടു ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
നൂറ്റി പത്ത് ശതമാനം ക്വാളിറ്റി ആണെന്നാ പറയണ കേട്ടാ.
ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സീസണിൽ ഫ്രൂട്ടാണ്. അടുത്ത വർഷമാകുമ്പോൾ ഫ്രൂട്ട് നമുക്ക് കിട്ടും. ഇതിന് ഇതിൽ നിന്ന് കിട്ടും.
ഒറ്റ വർഷം കൊണ്ട് തന്നെ കിട്ടും.
ആ
ഓഹോ, അപ്പൊ തയ്യൊക്കെ മേടിച്ച് വെക്കുന്നവർ എപ്പോഴും അത്യാവശ്യം നല്ല വിശ്വാസമുള്ള, ഇതിപ്പോ തോട്ടത്തിൽ നിന്ന് തന്നെ ഇവരെല്ലാം എടുത്ത് ചെയ്യണോണ്ട് നല്ല ഗുണമേന്മയുള്ള ഐറ്റം നമുക്ക് വാങ്ങിച്ച് നടാനായിട്ട് പറ്റും.
ആ ആ
ഇവിടെ എല്ലാം ഒരുപാട് വെറൈറ്റികളൊക്കെ വിൽക്കാറുണ്ട്. അപ്പൊ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കട്ടാ, കൊടുക്കുമല്ലോ.
ഇത് മല ആ ആ നമ്പർ
ഏ അതല്ല, കായൊക്കെ വേണ്ടവർക്ക് വേണമെങ്കിൽ അയച്ചു കൊടുക്കാൻ സംവിധാനമുണ്ടോ? നല്ല മധുരമുള്ളത് അടിപൊളി കായായിരിക്കണം കേട്ടാ.
ഓ നമ്മൾ ആ അയച്ചു കൊടുക്കും. ഫ്രൂട്ട് അയച്ചു കൊടുക്കും, ഫ്രൂട്ട് അയച്ചു കൊടുക്കും, നമ്മൾ ചെടി അയച്ചു കൊടുക്കും.
ആ ആ ചെടി അയച്ചു കൊടുക്കും.
ഇത് മെക്സിക്കൻ റെഡാണ്. പിന്നെ ഇത് അമേരിക്കൻ ബ്യൂട്ടിയാണ്. പിന്നെ ഇത് മലേഷ്യൻ റെഡാണ്.
പിന്നെ ഇത് ഇതാണ് തായ്ലാൻഡ് റെഡ്. ഇത് സെപ്പറേറ്റ് കണ്ടറിയാം, ഇതിൻ്റെ ഇത് കണ്ടറിയാം. പിന്നെ ഒരു വെറൈറ്റിയാണ് ശ്രീലങ്കൻ ജമ്പോ. ഇത്
എല്ലാ ചെടിയും കേരളത്തിൽ നല്ല എഫക്റ്റീവായിട്ട് വളർത്താൻ പറ്റിയല്ലേ?
ആ ആ നന്നായി വളർന്ന ശ്രീലങ്കൻ ജമ്പൊക്കെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് നല്ലോണം വരും. ഇതാണ് പലോറ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് പുതിയ വെറൈറ്റിയാണ്. നല്ല മധുരം ഉണ്ടാവണ നല്ല സ്വീറ്റാണ് ഇതിൻ്റെ ഫ്രൂട്ട്. ഇത് നല്ല ഡിമാൻഡുള്ളതാണ്.
അതല്ല ഞാൻ മനസ്സിലാക്കിയതല്ലേ, നല്ല രീതിക്ക് വല്ല തിരക്കുള്ള ആൾക്ക് വരെ അല്ലേ ഈ കൃഷിയിൽ ഏർപ്പെടാം എന്നുള്ളതാണ്.
നല്ല ആ ആ ആ അതായത് ഇപ്പോൾ നമ്മൾ ഈ സൈഡിൽ വരുന്നുണ്ട, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുകളിൽ സ്റ്റഡി ആയിട്ട് ടയറിൻ്റെ അവിടം വരെ സ്റ്റഡിയിൽ പോകണം. അതിന് ശേഷമാണ് നമ്മൾ ബ്രാഞ്ചസ് വരേണ്ടത്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കളയുന്ന സാധനങ്ങൾ ഇത് ഇതിൻ്റെ വലുതോളൊക്കെ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നതാ.
അങ്ങനെ അങ്ങനെ കട്ടി വെച്ചതാണിത്. ഇത് ഇത് വേണമെങ്കിൽ വെക്കണ കിളുക്കും കേട്ടാ. പക്ഷെ ഒരു കാരണവശാലും നടരുതും, എപ്പോഴും നടില്ല വസ്തുക്കൾ നല്ല പ്രീമിയം തന്നെ നടുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നല്ല മധുരമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ നോക്കിയിട്ട് വളരെ പരിചരണം കുറച്ച് മതി, നന കുറച്ച് മതി, അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ഫ്രൂട്ട് കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിൽ വെച്ചത്. അപ്പൊ മറ്റൊരു പുതിയ വഴിയിൽ പുതിയ ഷൂട്ടാണെന്നേ ഒരു ബൈ പറഞ്ഞാൽ പറ്റുമെങ്കിൽ അടുത്തൊരു ബൈ പറഞ്ഞേ, തൂണുണ്ട് അതിനും പറഞ്ഞേക്കാം.
ആ ബൈ.